നമ്മുടെ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി നഗരസഭ ബസ് സ്റ്റാൻഡ്, പ്രൈവറ്റ് ബസ്റ്റാന്റ് നവീകരിച്ചപ്പോൾ ഉള്ള കാഴ്ചയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ എൻട്രൻസ് മുൻഭാഗത്തിന്റെ ഒരു ഭാഗമാണിത്. നവീകരിച്ചു. അപ്പോൾ ആ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. നവീകരിച്ചപ്പോൾ പിള്ളേർ കളിക്കാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് പിള്ളേർക്ക്, കുട്ടികൾ കളിക്കാനുള്ള പത്തനംതിട്ട നഗരസഭ ഹാപ്പിനെസ് പാർക്ക്, പാർക്ക് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹാപ്പിനെസ് പാർക്ക് എന്ന് പറയും. അവിടെ ബോർഡുണ്ട്. ഒരു ബസ് സ്റ്റാൻഡാണ് നമ്മൾ കാണുന്നത്. അതിന്റെ ഒരു സൈഡിലായിട്ടാണ് ഇതുള്ളത്. ഒരു ബസ് സ്റ്റാൻഡ് കെട്ടിടമാണിത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നമ്മൾ ഈ കാണുന്നത്. അതിനോടനുബന്ധിച്ചാണ് അടുത്തായിട്ടാണ് ഇത് ഹാപ്പിനെസ് പാർക്ക് ഇങ്ങനെ ഒരുക്കിയിരിക്കുന്നത്. അത് നഗരസഭ ഹാപ്പിനെസ് പാർക്ക്. അതിനോടനുബന്ധിച്ചാണ് ഇത് പിള്ളേർ കളിക്കാനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഒരു ഭാഗമാണ്. ഇത് അങ്ങേ സൈഡ് ബസ് സ്റ്റാൻഡ്. സൈഡിൽ.
30, 30, 30.
അതിപ്പോ എന്റെ കുഴപ്പമാണോ? കൊടുക്കുന്നത് എടുത്തോണ്ട് പോകണം.